പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അതിനായി കർത്താവായ ഈശോ ഒരിക്കൽ കൂടി എന്നെ അനുവദിച്ചോർത്ത് യേശു ക്രിസ്തുവിന് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ക്ലാസ് ഇടാതിരുന്നത് ഞാൻ ധ്യാനിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ടായിരുന്നു കുറച്ച് ആളുകൾ ധ്യാനത്തിനായിട്ട് വന്നു ചേർന്നു, അവർക്ക് ധ്യാന ക്ലാസ് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇന്നാണ് തുടർന്നുള്ള ക്ലാസ്സുകൾ വരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് ലോകം ആണവ യുദ്ധത്തിന് തയ്യാറെടുത്ത് ഒരുങ്ങി കാലെടുത്ത് വെച്ച് ഓരോ രാഷ്ട്രങ്ങളിലേക്കും അതിൻ്റെ സംവിധാനങ്ങൾ തിരിച്ചു വെച്ച് ഓരോ രാഷ്ട്രങ്ങളുടെയും എയർപോർട്ടുകളുടെ കണക്കുകൾ, മറ്റ് ദൂരങ്ങളുടെ പരിധികൾ, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ച് കാത്തിരിക്കുകയാണ്. എന്താണ് പൊതുവായിട്ട് എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നം വരുന്നത് എന്ന് ഉറ്റുനോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യയിലൊരു പ്രശ്നം വന്നാൽ ഇന്ത്യയെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ്. അമേരിക്കയിൽ പ്രശ്നം വന്നാൽ അമേരിക്കയെ മാത്രം ബാധിക്കുന്നൊരു പ്രശ്നമാണ്. യൂറോപ്പിലെ പ്രശ്നം വന്നാൽ യൂറോപ്പിനെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ്. എന്നാൽ ഈ സമൂഹത്തെ മുഴുവനും, ഈ ലോകത്തെ മുഴുവനും, ഈ ജനകോടികളെ മുഴുവനും, പ്രപഞ്ചം മുഴുവനും എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവരെയും അത് സ്വാധീനിക്കുന്ന ആ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്? അത് എപ്പോഴാണ് വരുന്നത്? അങ്ങനെ മനുഷ്യൻ നോക്കി കാത്തിരിക്കുക. എന്നാൽ ഈ നോക്കി കാത്തിരിക്കുമ്പോൾ എല്ലാവരും സ്നേഹത്തോടെയാണോ കാത്തിരിക്കുന്നത്? അല്ല, ലോകത്ത് മുഴുവനും വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ, കൊലപാതകത്തിൻ്റെ, അശുദ്ധിയുടെ മ്ലേച്ഛത വിത്ത് പാകി അത് മുളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് ലോകം മുന്നോട്ട് നീങ്ങുന്നത്. ഇനി ഒരു പൊതുവായ കാരണം ഭൂമിയിൽ വന്നാൽ അപ്പോൾ തന്നെ തൻ്റെ ആണവ ആയുധങ്ങൾ എടുത്ത് ഉപയോഗിക്കുവാൻ അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രമായിട്ട് യുദ്ധം ചെയ്യുവാൻ മാത്രം തക്കവിധമുള്ള എല്ലാ ക്രമീകരണങ്ങളും തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ പ്രിയ സഹോദരരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഡേറ്റുകളെ ഒന്നുകൂടെ പരിചയപ്പെട്ടു പോകണം. കാരണം നമുക്കൊക്കെ വിചാരമിരിക്കുന്നത് എന്താണ്? യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് പരമസത്യം എന്ന് നമ്മൾ ബൈബിളിൽ വായിക്കുമ്പോണ്ടെങ്കിലും അത് സാമൂഹിക പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ തൻ്റെ വ്യക്തി ജീവിതത്തിൽ അല്ലെങ്കിൽ തൻ്റെ ജോലി സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ലോകത്ത് മൊത്തം നോക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവം ആർക്കും മനസ്സിലാവുന്നില്ല. മനസ്സിലാകുന്നില്ല മാത്രമല്ല, അങ്ങനെ ഒരു സംഭവത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ ആളുകളോടൊക്കെ ഞാൻ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനെ പറ്റി സംസാരിച്ചപ്പോൾ അവർ ചിലർ പറയുന്നത് കേട്ട് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയൊരു സത്യം, അങ്ങനെ ഒരു സംഭവം ഇല്ല ചേട്ടാ, അതുകൊണ്ട് അത് പറയുകയേ വേണ്ടെന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഞാൻ അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന സംഖ്യ എങ്ങനെ വന്നു, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാലഘട്ടം എങ്ങനെ വന്നു? അപ്പോൾ അവരാദ്യം പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞപ്പോൾ വന്നത് പറഞ്ഞെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞല്ലോ. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ അത് നമ്മൾ ഏത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം എന്ന് ചോദിച്ചാൽ അത് കൊറിന്തോസ്കാർക്ക് ലേഖനം പത്താം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം തിരുവചനത്തിൽ നമ്മൾ നോക്കി പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വേണം. എ ഡി മുപ്പത്തി മൂന്ന് മുതൽ ആയിരം വർഷം തികഞ്ഞപ്പോൾ ആയിരത്തി മുപ്പത്തി മൂന്നായെന്നും ആയിരത്തി മുപ്പത്തി മൂന്നിൽ നിന്ന് ആയിരം കൂടെ തികയുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ആകുമെന്നും എന്നാൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ആകുന്നതിന് വേണ്ടി എട്ട് വർഷം ഇനിയും ബാക്കിയുണ്ടെന്നും അങ്ങനെ വരുമ്പോൾ അതിനെപ്പറ്റി കൊറിന്തോസ്കാരുടെ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ അഥവാ പരിശുദ്ധാത്മാവ് എന്തു പറഞ്ഞു വെച്ചു എന്ന് കൂടി അറിയുമ്പോഴാണ്, നാം ഗ്രഹിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ തീവ്രതയും അതിൻ്റെ വേദനയും അതിൻ്റെ ഉത്കണ്ഠയും വർദ്ധിക്കുന്നത്. അത് കൊറിന്തോസ്കാരുടെ ലേഖനം പത്ത് പന്ത്രണ്ട് അവിടെ ഇങ്ങനെ പറയുകയാണ്, യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. അതാണ് വചനം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം എന്ന് പറയുമ്പോൾ പ്രിയ സഹോദരനെ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന സംഖ്യയിൽ നിന്നും ഒരു എട്ട് കൂട്ടുമ്പോൾ മുപ്പത്തിമൂന്ന് കിട്ടുമെങ്കിൽ അവിടെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ യേശുക്രിസ്തു പറഞ്ഞൊരു വചനമുണ്ട്. ആ വചനം ഇപ്രകാരമാണ്, യു യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ യുഗാന്ത്യമാണ് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. ആ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരുമ്പോൾ യുഗം അവസാനിക്കുമെങ്കിൽ പിന്നീട് അവിടെ അതിനുശേഷമുള്ള കാലഘട്ടം വന്നാൽ ആ വരുന്ന കാലഘട്ടത്തിൽ യേശുക്രിസ്തു കൂടി ഇല്ല എന്ന് മനസ്സിലാക്കണ്ടേ. ആ കാലഘട്ടത്തിൻ്റെ എൻഡിൽ അവസാനത്തിൽ എത്തി നിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ കർത്താവ് പറയുന്നത് യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനൊരു ആധികാരിക തെളിവ് കൂടി വേണം. നമുക്കിപ്പോൾ ഒരു കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഞാൻ പറയുന്നതല്ല മറ്റാരെങ്കിലും പറയുന്നു പറയുമ്പോൾ അതൊരു അതിന് അതിന് തെളിവെന്താണ്? ഒരു ശാസ്ത്രീയ തെളിവെന്താണ്? ഒരു കാൽക്കുലേറ്റഡ് തെളിവെന്താണ്? ഒരു ചരിത്ര തെളിവെന്താണ്? ഒരു സാങ്കല്പിക തെളിവെന്താണ്? ഒരു ശാസ്ത്രീയ തെളിവെന്താണ് എന്ന് ചോദിച്ചാൽ അത് മനസ്സിലാക്കണമെങ്കിൽ വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ നമ്മൾ ചെല്ലണം. പ്രിയപ്പെട്ടവർ, അവിടെ ചെന്ന് നമ്മൾ വായിക്കുമ്പോൾ കാണുന്ന ഒരു വചനം ഇപ്രകാരമാണ്. പതിമൂന്ന് പതിനഞ്ചും വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം അവിടെ ഇങ്ങനെ കാണുകയാണ്. പതിനാലാം മുതൽ വരാം പ്രിയപ്പെട്ടവരെ. മൃഗത്തിൻ്റെ മുമ്പിൽ പ്രവർത്തിക്കാൻ അനുവദിക്കപ്പെട്ടിരിക്കുന്ന അടയാളങ്ങൾ വഴി അത് ഭൂവാസികളെ വഴിതെറ്റിച്ചു. വാളുകൊണ്ട് മുറിവേറ്റിട്ടും ജീവൻ നഷ്ടപ്പെടാ നഷ്ടപ്പെടാതിരുന്ന മൃഗത്തിൻ്റെ പ്രതിമയുണ്ടാക്കാൻ അത് ഭൂവാസികളോട് നിർദ്ദേശിച്ചു. മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ജീവശ്വാസം പകരാൻ അതിന് അനുവാദം കൊടുക്കപ്പെട്ടു. പ്രതിമയ്ക്ക് സംസാരശക്തി ലഭിക്കാനും പ്രതിമയെ ആരാധിക്കാത്തവരെ കൊല്ലിക്കാനും വേണ്ടിയായിരുന്നു അത്. പ്രിയപ്പെട്ടവരെ, അതാണ് നമ്മൾ ഇന്ന് കാണുന്ന ഒരു പ്രതിമയെ ഉണ്ടാക്കുന്നു. അതൊരു പ്രതിമ, അതൊരു മനുഷ്യൻ്റെ രൂപമുള്ള പ്രതിമ. അതിൻ്റെ ചലന ആദ്യം ചലനമായിരുന്നു ഇങ്ങനെ. അതിന് ഒരു ച ചതുരത്തിലൊരു ഒരു ഒരു തലയും ചതുരത്തിലൊരു ഉടലും ചതുരത്തിലുള്ള ഒരു കാലുമൊക്കെ ആയിട്ട് ആ ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വന്നത് അത് കമ്പ്യൂട്ടറാണ് എന്നൊക്കെ പറഞ്ഞ് വന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. റോബോട്ടാണെന്നൊക്കെ പറഞ്ഞു വന്നു. പിന്നീട് അതിൻ്റെ രൂപം മാറി മനുഷ്യരൂപത്തിലേക്ക് വന്നു. അങ്ങനെ മനുഷ്യരൂപത്തിലേക്ക് വന്നപ്പോൾ അതിൻ്റെ കയ്യോ കാലോ മാത്രമേ അനങ്ങിയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് പിന്നീട് ഈ വചനത്തിൽ പറഞ്ഞ പോലെ അതിന് സംസാരശക്തി നൽകാനും അതിന് അനുവാദം നൽകപ്പെട്ടു. അപ്പോൾ സംസാരശക്തി എന്ന് പറയുന്നത് സംസാരിക്കുക, അതായത് ഒരു വ്യക്തി സംസാരിക്കുന്നത് പോലെ ഭാഷ സംസാരിക്കുക, ആ ഭാഷയ്ക്കൊത്ത് കയ്യും കാലും ചലിപ്പിക്കുക, ആ കണ്ണുകൾ അടയ്ക്കുക, അത് സംസാരിക്കുന്ന അധരം ചലിക്കുക, അത് ചിരിക്കുക, ഒരു മനുഷ്യൻ ചെയ്യുന്നത് പോലെ തന്നെ ഒരു റോബോട്ട് ചെയ്യുന്നൊരു പശ്ചാത്തലം മാനുഷിക ബുദ്ധിയിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഒരു ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ വചനം എഴുതി വെക്കുമ്പോൾ അതിന് തെളിവില്ല. നമുക്കറിയാം, ഈ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ശാസ്ത്രീയ തെളിവുകളും ഇത് എഴുതപ്പെട്ട കാലഘട്ടത്തിൽ തെളിവില്ല, ശാസ്ത്രീയമില്ല, ശാസ്ത്രീയതയില്ല, ശാസ്ത്രജ്ഞന്മാരില്ല, അത് ഉപയോഗിക്കാനും ഉണ്ടാക്കാനും പറ്റിയ ഫാക്ടറികളില്ല, ഒന്നുമില്ല. എന്നാൽ അതൊരു പ്രത്യേക കാലഘട്ടം വന്നപ്പോൾ അത് പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ കൊരിന്തോസ്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അതിൽ പറഞ്ഞ പോലെ യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ യുഗങ്ങളുടെ അന്തിമഘട്ടത്തിൽ വന്നെത്തിയിരിക്കുന്ന ശാസ്ത്രീയ തെളിവ് എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതാണ് ഇന്നത്തെ എ ഐ റോബോട്ടുകൾ എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നാം എവിടെയാണ്? നമ്മുടെ സഭയും ലോകവും എവിടെ എത്തി? ചരിത്രം എവിടെയെത്തി? ലോകരാഷ്ട്രങ്ങൾ എവിടെയെത്തി? പ്രപഞ്ചം എവിടെയെത്തി? പ്രപഞ്ചത്തിൻ്റെ സംവിധാനങ്ങൾ എവിടെയെത്തി? അവിടെ പറയാണ് കർത്താവ് പറഞ്ഞ എന്താണ്? പരിശുദ്ധം എഴുതി വെച്ച വചനം എന്താണ്? വെളിപാട് പതിമൂന്ന് പതിനഞ്ച്, മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ജീവശ്വാസം പകരാൻ അതിന് അനുവാദം നൽകപ്പെട്ടു. അതിനുമുമ്പ് എന്താ പറഞ്ഞിരിക്കുന്നത്? ഭൂവാസിൽ വാളുകൊണ്ട് മുറിവേറ്റ് ജീവൻ നഷ്ടപ്പെടാൻ മൃഗത്തിനെ പ്രതിമയുണ്ടാക്കാൻ അത് ഭൂവാസിൽ നിർബന്ധിച്ചു. മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ജീവശ്വാസം നൽകാൻ അതിന് അനുവാദം നൽകപ്പെട്ടു. പ്രതിമയ്ക്ക് സംസാരശക്തി ലഭിക്കാനും പ്രതിമയെ ആരാധിക്കാതെ കൊല്ലിക്കാനും വേണ്ടിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ പ്രതിമയ്ക്ക് സംസാരശക്തി കൊടുത്തിട്ടുണ്ട്. സംസാരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ അത് മാത്രമല്ല, ഓരോ രാഷ്ട്രങ്ങളും ഇറക്കുന്ന റോബോട്ടിന് ചാടാനും ഓടാനും യുദ്ധം ചെയ്യാനും ബുദ്ധിയും ബോധവും നടക്കുന്ന മനുഷ്യനെ പോലെ ചുമടെടുക്കാനും അധ്വാനിക്കാനും ഒക്കെ, അല്ലെങ്കിൽ ഒരു ഇൻ്റലിജൻസ് ബുദ്ധി, ഒരു ശാസ്ത്ര സാങ്കേതിക ബുദ്ധിയെ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ വരെ എത്തപ്പെട്ടു. അതിൻ്റെ സ്ത്രീരൂപവും പുരുഷരൂപവും പിന്നെ യന്ത്രരൂപവും ഒക്കെ സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ നാം എത്തിപ്പെട്ടു നിൽക്കുന്നത് ഈ പൗലോസ് ശ്ലീഹ പറഞ്ഞ യുഗങ്ങളുടെ അന്തിമ ഘട്ടത്തിൽ ഇനി ചെറിയൊരു സമയം കൂടിയേ ഈ യുഗം പൂർത്തിയാകുന്നുള്ളൂ. അതുകൊണ്ടാണ് വെളിപാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഏഴാം എഴുത്തി പറയുന്നത്, ആയിരം വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ മോചിതനാകും. അപ്പോൾ ക്രിസ്തുവിന് ശേഷമുള്ള ആദ്യത്തെ ആയിരം വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ മോചിതനായിട്ടില്ല. എന്നാൽ വീണ്ടും രണ്ടായിരത്തെ രണ്ടായിരം ആണ്ടിൻ്റെ ആയിരം ആയിരം വർഷം കഴിഞ്ഞ് വീണ്ടും അടുത്ത ആയിരം വർഷം വന്ന് അത് പൂർത്തിയാകാൻ തുടങ്ങുമ്പോൾ നമുക്കറിയാം സാത്താൻ ബന്ധനത്തിന് മോചിതനാകും. അത് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ സാത്താൻ ബന്ധനത്തിന് മോചിതനാവുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ, ക്രിസ്തുവിനെ, വിശുദ്ധിയെ, വിവേകത്തെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനത്തെ, ദൈവപ്രമാണങ്ങളെ അപ്പാടെ തള്ളിക്കളയുക, അല്ലെങ്കിൽ അത് നിലവിലുണ്ടായിരിക്കെ അതിനെ അവഗണിക്കുക, അല്ലെങ്കിൽ അതിനെ കൊച്ചാക്കുക, കളിയാക്കുക, ഉപയോഗശൂന്യമാക്കുക, അതിൻ്റെ പ്രാധാന്യത്തെ, അതിൻ്റെ ശക്തിയെ, അതിൻ്റെ ജീവസന്ധാരമായ പ്രവൃത്തിയുടെ ഗുണങ്ങളെ തള്ളിക്കളയുക, അതുണ്ടായിട്ടും ഒരു പ്രയോജനമില്ലാത്ത സംവിധാനങ്ങൾ ലോകത്ത് കൊണ്ടുവരിക, അത് സഭയിലായാലും രാഷ്ട്രത്തിന് പുറ സഭയ്ക്ക് പുറത്തായാലും രാജ്യങ്ങളിലായാലും നിലവിലുള്ള സംവിധാനങ്ങളെ ഒരു നിസ്സാരവൽക്കരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പോൾ എന്തു സംഭവിക്കും? ഈ പറഞ്ഞ അടയാളങ്ങൾ അവിടെ പൂർത്തിയാവും. അതുകൊണ്ട് കർത്താവ് പറയാണ്, അത് വേറൊരു ഭാഷയിൽ കൂടി കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് വെളിപാടിൻ്റെ പുസ്തകം തന്നെ ഇരുപതാം അധ്യായത്തിൽ വേറൊരു വചനം പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്. അതുകൂടി നമ്മളിത് ചേർത്ത് വെച്ച് വായിച്ച് അറിയണം പ്രിയപ്പെട്ടവരെ, എങ്കിലേ ഇത് ശാസ്ത്രീയമായി ശരിയാണോ എന്നുകൂടി മനസ്സിലാവുള്ളൂ. അത് വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഇതാ ഞാൻ സകലവും നവീകരിക്കുന്നു. അവൻ പറ അവൻ വീണ്ടും പറഞ്ഞു, എഴുതുക, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? സകലവും നവീകരിക്കുവാനുള്ള കാലഘട്ടത്തിലേക്ക് എത്തി. അപ്പോൾ എന്തൊക്കെ സ നവീകരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ തരാം. പക്ഷേ അതിന് മറ്റൊരു കാര്യം പറയാം പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യമാണെന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? പ്രിയപ്പെട്ടവരെ, വിശ്വാസയോഗ്യം എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായത് എന്നാണ് അതിനർത്ഥം. സത്യമാണ് എന്ന് പറഞ്ഞാലോ, സത്യവുമാണ് എന്ന് പറയുമ്പോൾ അത് തെളിവോട് കൂടിയത് എന്ന് പറഞ്ഞാൽ ഈ വസ്തുവിനെ നമ്മൾ കാണുമ്പോൾ ഇത് ശാസ്ത്രീയമായി ഇത് നിർമ്മിക്കപ്പെടാൻ ഇതിന് തൂക്കവും വണ്ണവും ഉയരവും കനവും എല്ലാം നിർമ്മിക്കുവാൻ ഒരു ശാസ്ത്രീയതയുണ്ട്. അല്ലാതെ ഇത് നിർമ്മിച്ചെടുക്കാൻ പറ്റില്ല, ശാസ്ത്രീയമായിട്ട് നിർമ്മിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ വസ്തു വേണം, രൂപം വേണം. ഇനി ഇത് അത് തെളിവോട് കൂടിയാണെന്ന് പറഞ്ഞാൽ എന്താ? ഓ നമ്മുടെ മുമ്പിൽ അത് കണ്ണുകൊണ്ട് കാണാവുന്ന സ്പർശിക്കാവുന്ന രൂപത്തിൽ എത്തപ്പെട്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ആ പ്രതിമ എന്ന പ്രതിമയെ ഇന്ന് ലോകം നിർമ്മിക്കുകയും അത് മനുഷ്യർ ഉപയോഗിക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അത് ശാസ്ത്രീയമായും ശരിയാണ്, അത് തെളിവോട് കൂടിയതുമാണ്. എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ ഓൾറെഡി വസ്തുരൂപം പ്രാപിച്ച് ഉണ്ടായിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ് ഇനി നമ്മൾ ചിന്തിക്കുമ്പോഴാണ് യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത് എന്ന വചനത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് പ്രിയ സഹോദരങ്ങളെ, നാം ഇത്രമാത്രം യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ പ്രാധാന്യത്തെ അതിൻ്റേതായ തലങ്ങളിൽ കണ്ട് മനസ്സിലാക്കണം, ചിന്തിക്കണം, പഠിക്കണം എന്ന് പറയുന്നത്. ആ പശ്ചാത്തലത്തിലാണ് ഇന്നുള്ള ആണവ ആയുധങ്ങളുടെ നിർമ്മാണവും ഉപയോഗം ഉപയോഗിക്കാനുള്ള പശ്ചാത്തലം വരികയും ചെയ്യുന്നത്. ആ പശ്ചാത്തലത്തിലാണ് ലോകം മുഴുവൻ ഒരു പൊതു കാരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ലോകം മുഴുവൻ പെട്ടെന്ന് അണുവായുധങ്ങളെടുത്ത് ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ അത് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളെ കണ്ടെത്തുവാൻ വേണ്ടി ലോകമിങ്ങനെ ഉറ്റുനോക്കിയിരിക്കുകയാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ഇനി അത് ഏത് കാരണം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് കൂടി ഒരിക്കൽ കൂടി പറയാം. പലപ്പോഴായിട്ട് പറഞ്ഞിട്ടാണെങ്കിൽ പ്രത്യപ്പെട്ട പ്രാധാന്യം വളരെയേറെ പ്രാധാന്യമുള്ള, വളരെയേറെ നിഗൂഢമാക്കി വെച്ചിരിക്കുന്നതുമായ, എല്ലാവർക്കും അറിയാവുന്നതും എന്നാൽ എല്ലാവർക്കും അറിയത്തില്ലാത്തതുമായ എന്ന് വേണേൽ പറയാവുന്ന രീതിയിലുള്ള ഒരേ ഒരു കാരണമേ ലോകത്ത് വരാനുള്ളൂ. അത് സക്കറിയാ പ്രവചന പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം തിരുവചനം തിരുവചനമാണ്. അവിടെ ഇങ്ങനെയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്: അന്ന് ഞാൻ ജെറുസലേമിനെ ഭാരമേറി കല്ലാക്കും, അത് പൊക്കുന്നവർക്ക് കഠിനമായ മുറിവേൽക്കും, ഭൂമിയിലെ എല്ലാ ജനങ്ങളും അതിനെതിരെ ഒത്തുചേരും. കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് ഞാൻ കുതിരകൾക്ക് പരിഭ്രാന്തിയും കുതിരക്കാരന്മാർക്ക് ഭ്രാന്തും വരുത്തും. ജനതകളുടെ കുതിരകളെ അന്ധമാക്കുന്ന അന്ന് ഞാൻ യൂദാഭവനത്തെ കടാക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, അതിനകത്താണ് മിസൈൽ. കുതിരകളെന്ന് പറയുന്നതെല്ലാം മിസൈലുകളാണ്. മിസൈലുകളുടെ ഫ്രണ്ട് നിർമ്മിച്ചിരിക്കുന്ന അതിൻ്റെ കമ്പ്യൂട്ടർ സംവിധാനങ്ങളെ ലേസർ ബീം ഉപയോഗിച്ച് കത്തിച്ച് ചാമ്പലാക്കുമ്പോൾ അത് എവിടെയാണോ അവിടെ വെച്ച് പൊട്ടിത്തെറിക്കുമെന്നും അത് ഭീമാകാരമായ ആണവ സ്ഫോടനത്തിന് കാരണമാകുമെന്നും ആ കാരണം പിന്നീട് ഘട്ടം ഘട്ടമായിട്ട് വലിയ ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്നും അത് യുഗങ്ങളുടെ അന്ത്യത്തിലേക്ക് അടുക്കുമ്പോൾ സംഭവിക്കുമെന്നും ആ സംഭവിക്കാനുള്ള കാര്യങ്ങൾ ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ് എന്ന വചനോട് കൂട്ടിവെച്ച് വായിക്കുമ്പോൾ സുവ്യക്തമായും സത്യസന്ധമായും ഈ സംഭവങ്ങൾ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ, പ്രത്യേകിച്ചും എട്ട് വർഷങ്ങൾക്കുള്ളിൽ സംഭവിക്കും. എട്ട് വർഷങ്ങളോട് ചേർന്ന് ഇത് സംഭവിക്കുമെന്ന പരമസത്യത്തെ, യാഥാർത്ഥ്യത്തെ നാം മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രിയ സഹോദരങ്ങളെ നമ്മളുള്ളത്. പ്രിയപ്പെട്ടവരെ, ലോകം കാത്തിരിക്കുകയാണ്. ഏതു നിമിഷവും ഒരു ആണവ സ്ഫോടനം പൊട്ടിപ്പുറപ്പെടും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദാനിയേൽ പ്രവാചകന് പിതാവായ ദൈവം തൻ്റെ ദർശനത്തിലൂടെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം പ്രജ്ഞയേറ്റ് നിലത്ത് വീണു. ബോധരഹിതനായി അദ്ദേഹം നിലത്ത് വീണു. കാരണം ഈ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ദാനിയേൽ പ്രവാചകന്റെ ദർശനത്തിലൂടെ ഇത് ഈ കാര്യങ്ങൾ എഴുതി വെക്കുമ്പോൾ അദ്ദേഹം അതിൻ്റെ അണുവായുധങ്ങൾ കണ്ടിട്ടില്ല, ഇന്നത്തെ ശാസ്ത്രീയ പിന്നെ പ്രതിമയെ കണ്ടിട്ടില്ല, എ I റോബോട്ടുകൾ കണ്ടിട്ടില്ല, യുദ്ധ ടാങ്കുകൾ കണ്ടിട്ടില്ല, മിസൈൽ കണ്ടിട്ടില്ല, അണുബോംബ് കണ്ടിട്ടില്ല, കപ്പലുകൾ കണ്ടിട്ടില്ല, മുങ്ങിക്കപ്പലുകൾ കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം തൻ്റെ ദർശനത്തിൽ കണ്ടിട്ട് അദ്ദേഹം ബോധരഹിതനായി വീണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇത് മുഴുവൻ കണ്ണുകൊണ്ട് കാണുന്ന നമുക്ക് വല്ല ബോധവും നഷ്ടപ്പെടുന്നുണ്ടോ? ചോദിക്കുക പ്രിയപ്പെട്ടവരെ, നമുക്ക് വല്ല ബോധവും ഉണ്ടോ? വല്ല ബോധം ഉണ്ടായിട്ട് വേണ്ടേ ബോധം നഷ്ടപ്പെടാൻ? ഹല്ലേലൂയ. ഇതൊക്കെ കണ്ടിട്ടും നമുക്ക് വല്ല ടെൻഷനോ ബുദ്ധിമുട്ടോ വിഷമോ? അത് യുദ്ധങ്ങളല്ലേ, അതവിടെ നടക്കും, അത് യുദ്ധമല്ലേ, അത് നടക്കട്ടെ. പിന്നെ യേശു വരുമോ? ഒന്നാമത്തെ യേശു ആ ഒന്നും വരാൻ ഉദ്ദേശിക്കുന്നില്ല, യേശു ഇങ്ങോട്ട് വരികയുമില്ല. അപ്പം പിന്നെ ഭയപ്പെടാനുമില്ലല്ലോ. പിന്നെ യുദ്ധം, യേശു വരുന്നില്ലെങ്കിൽ യുദ്ധം ഉണ്ടാകില്ല. അപ്പം പിന്നെ ആ വിഷയവും തീർന്നു. ഇങ്ങനെ മനുഷ്യൻ ആശ്വസിക്കുമ്പോഴാണ് കൊറിന്തോസ്കാർക്ക് ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് ഒരു വചനം കൂടി എഴുതി വെച്ചിട്ടുണ്ട്. ആ വചനം ഇപ്രകാരമാണ് പ്രിയ സഹോദരരെ, അതോർത്ത് ചിന്തിച്ചു വെക്കണം. ഗർഭിണിക്ക് പ്രസവ വേദന എന്നതുപോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കുമെന്ന് പറയുമ്പോൾ, നിപതിക്കുക എന്ന് പറഞ്ഞാൽ എന്നേക്കുമായിട്ട് തീർന്നു പോകും. പ്രിയപ്പെട്ടവരെ, അത് സംഭവിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ശാസ്ത്രീയ കണക്കാണ്. ഒരു ശാസ്ത്രീയ കണക്കുകൂട്ടലെ കുറിച്ചാണ് അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗർഭിണി എന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ട? നമുക്കറിയാം, സ്ത്രീ ഭാര്യ അല്ലെ സ്ത്രീ ഗർഭം ഗർഭം ധരിക്കുന്നു, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ അതിന് അതിനൊരു ടൈമുണ്ട്, ഒരു പരിധിയുണ്ട്.
പന്ത്രണ്ട് മാസം പതിനഞ്ച് മാസമായിട്ട് പ്രസവിക്കാം. അപ്പം സ്ത്രീ പറയുകയാണ് ഞാൻ പതിനഞ്ച് മാസമായിട്ട് പ്രസവിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ സംഭവിക്കുമോ? ഇല്ല. എന്നാൽ അഞ്ച് മാസമായപ്പോൾ സ്ത്രീ പറയണം ഞാൻ ചുമന്ന് മടുത്തു, അതുകൊണ്ട് ഞാൻ അഞ്ചാമത്തെ മാസം പ്രസവിക്കാം എന്ന് പറഞ്ഞാൽ അത് നടക്കുമോ? അത് നടക്കില്ല. ഇപ്പം നടക്കുന്ന കാര്യം എന്താണ്? ഒമ്പത് മാസവും അതിൻ്റെ കൃത്യം ഡേറ്റ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസം അല്ലെ പതിനാറ് ദിവസം, ഒമ്പത് മാസം അല്ലെങ്കിൽ ഒമ്പത് ദിവസവും ഒമ്പത് മാസവും പത്ത് ദിവസവും ആകുമ്പോൾ കൃത്യമായും ഗർഭത്തിലായിരിക്കുന്ന ശിശു പുറത്തു വരുമെന്ന സത്യം ലോകത്തിനറിയാം. അത് ശാസ്ത്രീയമാണ്, അത് തെളിവാണ്, അത് സത്യമാണ്, നമുക്ക് കാണുന്നതാണ്, നമുക്കറിവുള്ളതാണ്, ജ്ഞാനമുള്ളതാണ്. എന്നതുപോലെ തന്നെയാണ് എന്ത് സംഭവിക്കുക? ഗർഭിണിക്ക് പ്രസവവേദന എന്നതുപോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കും എന്ന വചനത്തെ ഞാൻ മുമ്പ് പറഞ്ഞ ആ ഈ വചനങ്ങളെ വിശ്വാസയോഗ്യവും സത്യവുമാണ് എന്ന വചനവും യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ യുഗത്തിൻ്റെ അന്തിമഘട്ടമായ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലേക്ക് പ്രവേശിക്കുവാൻ ഇനി എട്ട് വർഷം കൂടി മാത്രമേ ഉള്ളൂ എന്ന സത്യം കൂടെ മനസ്സിലാക്കി വെക്കുമ്പോൾ നാം എത്ര മാത്രം തീക്ഷ്ണതയും ജ്വലനവും ശക്തിയോടുകൂടി ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് മാറണം, മാറേണ്ടതുണ്ട് എന്ന് പഠിക്കുവാൻ പ്രിയ സഹോദരനെ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യാം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ചകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഭവനത്തിൽ തന്നെ ധ്യാന ക്ലാസ്സുകൾ ഞാൻ കൊടുക്കുകയായിരുന്നു. ഇനി വരും ദിവസങ്ങളിൽ മറ്റു ചില സ്ഥലങ്ങളിൽ വീണ്ടും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ധ്യാന ക്ലാസ്സുകൾ കൊടുക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ധ്യാനം ധ്യാനിപ്പിക്കാനായിട്ട് ഞാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഈ മാസം അവസാനം എൻ്റെ ഭവനത്തിൽ വീണ്ടും ധ്യാനം നടക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് പതിനേഴ് ഇരുപത്തിരണ്ട് എട്ട് മൂന്ന് എൺപത്തി മൂന്ന് എന്ന ആ നമ്പർ, നിങ്ങൾ ചിലർക്കൊക്കെ നമ്പർ ഇപ്പോഴും കിട്ടാതെ നമ്പർ ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ധ്യാനം ബുക്ക് ചെയ്താൽ നിങ്ങൾ കേൾക്കാത്ത വചനങ്ങൾ കേൾക്കാൻ, ഒരുങ്ങാത്ത ഒരുങ്ങാൻ അറിവില്ലാത്ത കാര്യങ്ങളെ മാറ്റിവെച്ച് ഒരുങ്ങേണ്ട വിധം എങ്ങനെയാണെന്ന് മനസ്സിലാക്കുവാൻ അതിശക്തമായ ത്രിതല ജ്ഞാനത്തിൽ നിങ്ങൾ ഇന്ന് വരെ കേൾക്കാത്ത അറിവ്, ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം, ആ മൂന്ന് തലത്തിലൊരു വചനത്തിൻ്റെ അർത്ഥവ്യാഖ്യാനങ്ങളെ ഗ്രഹിക്കുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന, സ്വർഗത്തെക്കുറിച്ചുള്ള വ്യക്തമായ ക്ലാസ് തരുന്ന, സ്വർഗം എന്ത്, എപ്പോൾ, എവിടെ, നീളം, വീതി, ഉയരം, കനം, അവിടുത്തെ മണമെന്ത്, അവിടുത്തെ സുഖമെന്ത്, അവിടുത്തെ ആനന്ദമെന്ത്, അവിടെ അന്തരീക്ഷമുണ്ടോ, അവിടെ ജലമുണ്ടോ, വായുവുണ്ടോ, കുടുംബമുണ്ടോ, ജീവിതമുണ്ടോ, എന്താണ് അവിടുത്തെ എന്ന് വ്യക്തമാക്കി തരുന്ന സ്വർഗത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകളും നമ്മളെ എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്നുള്ള ഇന്ന് വരെ ആർക്കും ബോധ്യപ്പെടാത്ത അതിനിഗൂഢ രഹസ്യങ്ങളുടെ ക്ലാസ്സുകളും അതിശക്തമായ ഒരുക്കത്തിൻ്റെ അഭിഷേക ആരാധന ക്ലാസ്സുകളും പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഭവനത്തിൽ വെച്ച് തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് പ്രിയപ്പെട്ടവരെ എൻ്റെ നമ്പറിൽ വിളിക്കാം. തൊണ്ണൂറ്റിയേഴ് എഴുപത്തെട്ട് പതിനേഴ് ഇരുപത്തിരണ്ട് എട്ട് മൂന്ന് എൺപത്തി മൂന്ന് എന്ന നമ്പറിൽ വിളിച്ച് പ്രിയപ്പെട്ടവരെ എല്ലാ മാസത്തിൻ്റെയും അവസാനം വെച്ച് ഞാനിപ്പോൾ ധ്യാനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുള്ള സംവിധാനം എൻ്റെ ഭവനത്തിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതല്ല, ഇനി നിങ്ങൾക്ക് ഓഡിറ്റോറിയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സംവിധാനങ്ങളുണ്ട് അങ്ങോട്ട് വിളിച്ചാൽ അത് ഏതാണ് എന്താണെന്ന് അറിഞ്ഞിട്ട് അതും വരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഏതാനും ചുരുങ്ങിയ ക്ലാസ്സുകളും ചുരുങ്ങിയ സമയം മാത്രമേ നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നുള്ളൂ. അതിനെ പരിശോധന ഞാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണ്. എല്ലാവർക്കും എൻ്റെ ആ നമ്പറിലേക്ക് വിളിച്ച് അഡ്രസ്സ് ചോദിച്ച് ബുക്ക് ചെയ്ത് വരാവുന്നതാണ്. പ്രിയപ്പെട്ടവർ, അങ്ങനെ വന്നാൽ നിങ്ങളൊന്നും കേൾക്കാത്ത വിധമുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ക്രിസ്തുവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ പെട്ടെന്ന് സുപ്രഭാതത്തിൽ അയ്യോ എൻ്റെ ഈശോ എനിക്ക് തെറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ കുറച്ച് അത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് അത് കണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഇത് കണ്ടായിരുന്നു, എന്നോട് ക്ഷമിക്കണമെന്ന് ഇരിക്കുന്ന ഇരിപ്പ് മേലേക്ക് നോക്കി പറഞ്ഞാൽ സ്വീകരിക്കുന്ന കർത്താവല്ല. ഈ ആഹ്വാനങ്ങൾ, ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ ആഹ്വാനങ്ങൾ സ്വീകരിച്ച് അത് കേട്ട് അവിടെ വന്ന് അല്ലെങ്കിൽ ഇവിടെ വന്ന് ആ രീതിയിൽ ഒരുങ്ങുന്നവർ വിളിക്കുമ്പോഴാണ് കർത്താവ് സംരക്ഷിക്കുന്നത്. അവരുടെ വീട്ടിലായിരിക്കുക വീട്ടിലാണ് ആഹാരവും വെള്ളമുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ആണവ സ്ഫോടനത്തിൽ ഭൂമിയുടെ ചൂട് വർദ്ധിക്കുമ്പോൾ നമ്മുടെ വെള്ളം, ഭൂമിയിലെ ജലം പറ്റിപ്പോവുകയും വെള്ളം കിട്ടാതെ നമ്മുടെ ശരീരം വിണ്ടു കയറി പൊട്ടുകയും നാം അതിഭയാനകമായ വേദന, അതിഭയങ്കരമായ വേദന ശരീരത്തിൽ അനുഭവിക്കുകയും ചെയ്യുന്ന കാലങ്ങളൊക്കെ തൊട്ടു മുമ്പിലുണ്ട്. തൊട്ടു മുമ്പിൽ, അധികം മുന്നോട്ട് പോകില്ല പ്രിയപ്പെട്ടവരെ, അടുത്തടുത്തടുത്തടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. യുഗാന്ത്യം രണ്ടായിരത്തി മുപ്പത്തി മൂന്നാണെങ്കിൽ ഇനി എത്ര വർഷം കൂടി ഉണ്ടെന്ന് പഠിച്ചുകൊണ്ട് ഈ ക്ലാസ് നിങ്ങൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അവിടെ ഞാൻ പറയുന്ന പോലെ, വിശുദ്ധ പറഞ്ഞിരിക്കുന്ന പോലെ, ഒരുങ്ങേണ്ടതുപോലെ ഒരുങ്ങിയില്ല എങ്കിൽ നമ്മുടെ കാര്യത്തിൻ്റെ കഠിന വേദന വരുമ്പോൾ പിന്നെ നിലവിളിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇത് സഭ പഠിപ്പിക്കും, ഇത് മെത്രാന്മാരുടെ ഉത്തരവാദിത്തമല്ലേ, അല്ലെങ്കിൽ അവർ പഠിപ്പിക്കട്ടെ, അവർ പറഞ്ഞാൽ വിശ്വസിക്കാം എന്ന് ചിന്തിച്ചാൽ അത് അതിനേക്കാളും വലിയ അബദ്ധമായി പോകും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ അതല്ല ശ്രദ്ധിക്കേണ്ടത്. ഇതിന് പറയാൻ കഴിവോ കാര്യങ്ങളോ ദൈവം ഏൽപ്പിച്ച വ്യക്തികളുണ്ട്. അത്തരം വ്യക്തികളാണ് നിങ്ങൾ സംസാരിക്കുക. അതിനെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ താമസം പാടില്ല. എത്രയും പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്ത് നിങ്ങൾ ഈ ക്ലാസ്സിലേക്ക് വരാൻ വേണ്ടി ഞാൻ ആഹ്വാനം ചെയ്യണം. നിങ്ങളങ്ങനെ വന്നാൽ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സംവിധാനവും ധ്യാന സെൻ്റർ ഉണ്ടായിരിക്കും. പണ പണമുള്ളവരും പണമില്ലാത്തവരും അല്ലെങ്കിൽ സമ്പത്തില്ലാത്തവരും സമ്പത്തുള്ളവരും എന്നൊന്നും നോക്കണ്ട, ആർക്ക് വേണമെങ്കിലും കടന്നു വരാം. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങാം. ഇതിനകത്ത് ജാതിയോ മതമോ ഒന്നും നമ്മൾ ചിന്തിക്കാതെ, അല്ലെങ്കിൽ ആര് പഠിപ്പിക്കുന്നു, എന്ത് പഠിപ്പിക്കുന്നു, ആരാണ് ഇയാൾ എന്നൊന്നും ചിന്തിക്കാതെ ക്രിസ്തുവിൻ്റെ വചനം കിട്ടാത്ത വചനങ്ങൾ, പ്രത്യേകിച്ചും വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള ക്ലാസ്സുകളാണ് ഏറ്റവും കൂടുതൽ. അതിൻ്റെ മുദ്ര പൊട്ടുന്നതും അതിൻ്റെ കാഹളങ്ങളും അതിൻ്റെ മുദ്ര പൊട്ടുമ്പോഴുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അത് കർത്താവായ യേശു ക്രിസ്തു തിരുവചനം നമ്മെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് മാർഗദീപമാകട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി നമ്മളിൽ എഴുന്നള്ളി വരട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധി ജ്ഞാനവും നാം സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മളിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ രോഗങ്ങളെയും ക്ലേശങ്ങളെയും സർവശക്തനായ ദൈവം എടുത്തു മാറ്റും. പരിശുദ്ധാത്മാ അഗ്നി നമ്മൾ നിറയുമ്പോൾ നമ്മുടെ ക്ലേശങ്ങൾ, സഹനങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ, ആകുലതകൾ, നടക്കാത്ത കാര്യങ്ങൾ, ഉത്കണ്ഠകൾ, അതോടനുബന്ധിച്ച് വരുന്ന രോഗങ്ങൾ സർവ്വതും സർവശക്തനായ യേശു ക്രിസ്തു എടുത്തു മാറ്റി നമ്മെ ജീവനിലേക്ക്, നിത്യജീവനിലേക്ക്, അതുമാത്രമല്ല നാം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ സന്തോഷത്തിലും സമാധാനത്തിലും ഐശ്വര്യത്തിലുമാകുവാൻ, എല്ലാ ഉത്കണ്ഠകളിൽ നിന്ന് വിമുക്തി നേടി ഒരു ഒരു ആത്മീയ സ്വാതന്ത്ര്യം, ഒരാത്മീയ സത്യം, ഒരാത്മീയ സുഖം അനുഭവിക്കുവാൻ കർത്താവായ യേശു നമ്മെ ഒരു സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.